ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പഴയ കാലങ്ങളിൽ ബേക്കറിയിലൊക്കെ കിട്ടിയിരുന്ന ഒരു കോക്കനട്ട് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് വീട്ടിൽ നമുക്ക് ഓവനും ബീറ്ററൊന്നും ഇല്ലാതെ വീട്ടിൽ നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കണമെന്ന് നോക്കിയാലോ. ഇത് നമ്മൾ തയ്യാറാക്കുന്നത് ബാറ്റർ മിക്സിയിലാണ് കേട്ടോ. അപ്പോൾ മിക്സിൻ്റെ ജാറിൽ നനവൊന്നും ഉണ്ടാവരുത്. അതിലേക്ക് നമ്മൾ ഒരു 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് അര കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർത്തി കൊടുക്കുന്നത്. ഇനി നമ്മളെടുത്ത ആ കപ്പിൽ തന്നെ അര കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ വാനില എസൻസും പാടെ ചേർത്തിയിട്ടുണ്ട്. ഇനി ഇത് ഒരു മിനിറ്റ് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികളൊന്ന് തരിച്ചിട്ട് ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്ക് ഞാൻ 250 ml കപ്പിന് ഒരു കപ്പ് മൈദയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്തി കൊടുക്കാം. അങ്ങനെ അത് തരിച്ച് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് ഡെസിക്കേറ്റഡ് കോക്കനട്ടാട്ടോ ചേർത്തി കൊടുക്കുന്നത്. അതപ്പോൾ എല്ലാ കടകളിലും കിട്ടും, പക്ഷെ കിട്ടാത്തവരുണ്ട് വെച്ചെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ തേങ്ങ ചുരണ്ടി എടുത്തിട്ട് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. തേങ്ങൻ്റെ വെള്ള ഭാഗം മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. എന്നിട്ട് അത് പാനിലിട്ടിട്ട് എണ്ണയൊന്നും ഒഴിക്കാതൊന്ന് ഡ്രൈ ആകണ വരേക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നല്ലവണ്ണം ഞാനിത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കേക്കിൻ്റെ ടിന്നെടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ ഞാൻ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ കേക്കിൻ്റെ ബാറ്റർ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടിത് നല്ലവണ്ണം ഒന്ന് ടാപ്പ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാൻ 5 മിനിറ്റ് ബേക്ക് ചെയ്യാനുള്ള പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ കേക്ക് ടിന്നൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് അടിച്ചിട്ട് ഒരു 45 മിനിറ്റ് വരെ ഇത് കുക്ക് ചെയ്തെടുക്കണേ. ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണേ. ഇനി ആ സമയം കൊണ്ട് നമ്മൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് പഞ്ചസാരയും അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് പഞ്ചസാര പാനി റെഡിയാക്കി എടുക്കണം. അപ്പോൾ പഞ്ചസാര ജസ്റ്റ് ഒന്ന് മെൽറ്റായാൽ മാത്രം മതി കേട്ടോ. ഇനി ഇത് ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ 45 മിനിറ്റിന് ശേഷം കേക്ക് നടുവശം ഒന്ന് കുത്തി നോക്കിയിട്ടുണ്ട്. അപ്പോൾ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചൂടാറിയതിന് ശേഷമാണ് കേക്ക് ടിന്നിന്ന് ഇത് മാറ്റിയിട്ടുള്ളത്. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ നടുവശം കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ചെറിയ കേക്കായിട്ടാണ് കേട്ടോ വേണ്ടത്. അങ്ങനെ ഇത് ഞാൻ എല്ലാതും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളെ കേക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്ക് തന്നെ റെഡിയാക്കി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നേരത്തെ നമ്മൾ തയ്യാറാക്കിയ പഞ്ചസാര പാനി എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു പാത്രത്തിൽ. അതുപോലെ തന്നെ കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ടും എടുത്തിട്ടുണ്ട്. ഇനി ഈ പഞ്ചസാര പാനിയിൽ ഓരോരോ കേക്ക് എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മുക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ പഞ്ചസാര പാനി ആ കേക്കിലേക്കാണ്ട് പിടിക്കും.
ഫുള്ളായിട്ട് മുക്കണമെന്നില്ല കേട്ടോ. അങ്ങനെ ഞാനിത് മുക്കിയെടുത്തതിന് ശേഷം ഡെസിക്കേറ്റഡ് കോക്കനട്ടിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇത് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ കേക്കിൻ്റെ പീസും ഇതുപോലെ ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ എല്ലാതും റെഡിയാക്കി പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കേക്ക് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.